അടുത്ത മാസം തുടക്കത്തിൽ, അതായത് ഫെബ്രുവരി തുടക്കത്തിൽ തന്നെ 5-ാം തീയതി തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. അപ്പോൾ ഡൽഹിയിൽ വമ്പൻ ട്വിസ്റ്റുകൾ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് പലതരത്തിലുമുള്ള സർവേ റിസൾട്ടുകളും അതുപോലെ തന്നെ വിശകലന വിദഗ്ധർ പറയുന്ന ഓരോരോ അഭിപ്രായങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്നത്. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഡൽഹി തെരഞ്ഞെടുപ്പ് അടുക്കാനായിട്ട്. എന്ത് തരം അട്ടിമറികൾ അവിടെ സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് പല തരത്തിലുമുള്ള സർവേ റിസൾട്ടുകൾ പുറത്തു വരുന്നത്. അതിൽ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത് TIMES NOW പുറത്തുവിട്ട JVC's പോളിൻ്റെ ഒരു പ്രൊജക്ഷൻ റിസൾട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ പുറത്തു വന്നിരിക്കുന്നത്. അത് പ്രകാരമാണെങ്കിൽ, അതായത് ഫസ്റ്റ് പ്രൊജക്ഷൻസ് ബിഫോർ പോൾസ്, ഈ ഒരു കണക്കടിസ്ഥാനത്തിലാണെങ്കിൽ എന്താണ് ഡൽഹിയിൽ സംഭവിക്കാൻ പോകുന്നത്? അതായത് രണ്ട് ഘട്ടമായിട്ടാണ് ഇവരിത് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് രണ്ട് സാഹചര്യ കണക്കുകൾ അനുസരിച്ചാണ് പുറത്തുവിട്ടിരിക്കുന്നത് ഈ ഒരു കണക്കെന്ന് പറയുന്നത്. ഒന്നാമത്തേതെന്ന് പറയുന്നത് AAP അവിടെ ഈ സൗജന്യമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, സൗജന്യ ഘടകം എത്രത്തോളം അവിടുത്തെ ജനങ്ങൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നുള്ള തരത്തിലാണ് ആദ്യത്തെ ആ ഒരു JVC Paul result അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അത് പ്രകാരമാണെങ്കിൽ AAPക്ക് എന്ത് തരം ഇമ്പാക്റ്റ് അവിടെ ഈ ഒരു രീതിയിൽ സൗജന്യ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള തരത്തിലാണ്. അതിൽ തുടക്കം എന്ന് പറയുന്നത് വുമൺസ് എത്രത്തോളം വോട്ട് ചെയ്യും, സ്ത്രീകളുടെ വോട്ടുകൾ എത്രത്തോളം കിട്ടും എന്നുള്ള കണക്കാണ് അവർ ആദ്യം പുറത്തുവിട്ടിരിക്കുന്നത്. അത് പ്രകാരമാണെങ്കിൽ AAPക്ക് 25,25,230ഓളം വോട്ടുകൾ സ്ത്രീകളിൽ നിന്നും കിട്ടുമെന്നുള്ള തരത്തിലാണ് ആദ്യത്തെ ആ ഒരു ഘടകം വന്നിരിക്കുന്നത്. അതിൽ BJPക്ക് 17,90,000-ൽ കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെന്നുള്ള തരത്തിൽ. അതിൽ കോൺഗ്രസിന് 2,29,000-ൽ കൂടുതൽ വോട്ടുകൾ, അതേഴ്സ് നോക്കുമ്പോഴത്തേക്കും 45,913 വോട്ടുകൾ ലഭിക്കുമെന്നുള്ള തരത്തിലാണ്. ഇതിൽ ശതമാന കണക്ക് നോക്കുമ്പോഴത്തേക്കും 55% AAP, 39% BJP, Congress 5%, 1% അതേഴ്സാണ് woman വോട്ടേഴ്സിൻ്റെ ആ ഒരു കണക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടോട്ടൽ വോട്ട്, അതായത് മെന്നും വുമണും ചേർത്തുകൊണ്ടുള്ള ആ ഒരു വോട്ട് നോക്കുമ്പോഴത്തേക്കും 51,30,319ഓളം വോട്ടുകൾ AAPക്ക് കിട്ടാമെന്നും, അതായത് 51% കൂടുതൽ വോട്ടുകൾ AAPക്ക് കിട്ടാമെന്നും, BJPക്ക് 40,70,563 വോട്ടുകൾ, 40% കൂടുതൽ വോട്ടുകൾ ലഭിക്കാമെന്നും, കോൺഗ്രസിന് 6,63,747, അതായത് 6% കൂടുതൽ വോട്ടുകൾ ലഭിക്കാമെന്നും, അതേഴ്സ് 1,54,458, അതായത് 1% കൂടുതൽ വോട്ട് ലഭിക്കാമെന്നുള്ള രീതിയിലുള്ള കണക്കാണ് ഈ പുറത്തുവിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രകാരമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സീറ്റ് കണക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ AAPക്ക് കിട്ടാൻ പോകുന്ന സീറ്റ് 56 മുതൽ 60 സീറ്റുകൾ വരെ എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. BJP 10 മുതൽ 14 സീറ്റുകൾ വരെ എന്ന കണക്ക്. കോൺഗ്രസിന് അവിടെ സീറ്റുകളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. അതേഴ്സ് നോക്കുമ്പോഴത്തേക്കും ഒരു സീറ്റും ലഭിക്കില്ല എന്നുള്ള കണക്കാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണെങ്കിൽ AAPക്ക് മുൻതൂക്കം എന്നുള്ള തരത്തിലാണ്. അതായത് 56 മുതൽ 60 സീറ്റുകൾ വരെ, 10 മുതൽ 14 സീറ്റുകൾ വരെ, കോൺഗ്രസ് 0, അതേഴ്സ് 0 എന്നുള്ള കണക്ക്. അതായത് AAP അവിടെ സൗജന്യ പ്രഖ്യാപനങ്ങൾ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ള തരത്തിൽ, അതായത് അങ്ങനെ ഒരു നീക്കം അവിടെ നടന്നു കഴിഞ്ഞാൽ, ഇനി ഇത് തന്നെ നേരെ മറിച്ച് BJPയിലേക്ക് കൊടുക്കുമ്പോൾ, അതായത് രണ്ടാം ഘട്ടം നോക്കുമ്പോഴത്തേക്കും BJP ആണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ, അതായത് BJP ഇനി ദിവസങ്ങൾ ഒരുപാടുണ്ട്, അവിടെ സൗജന്യ പ്രഖ്യാപനങ്ങൾ പല തരത്തിലും നടത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. അതായത് ഈ പറയുന്ന തരത്തിൽ മഹാരാഷ്ട്ര, മധ്യപ്രദേശിലൊക്കെ തന്നെ, ഹരിയാനയിലൊക്കെ തന്നെ BJP പയറ്റി വിജയിച്ച കാര്യം അത് ഡൽഹിയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ പറയുന്ന രീതിയിൽ സൗജന്യ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ എത്രത്തോളം അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നുള്ള തരത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും രണ്ടാമത്തെ ഘട്ടത്തിലെ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും അവിടെ BJP Aam Aadmi party ടൈറ്റായിട്ട് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു റിസൾട്ടാണ് രണ്ടാമത്തെ ഘട്ടം നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. അത് രണ്ടാമത്തെ ഘട്ടത്തിൽ സ്ത്രീ വോട്ടുകൾ നോക്കുമ്പോഴത്തേക്കും സ്ത്രീ വോട്ടുകൾ AAPക്ക് 22,95,664 വോട്ടുകൾ ലഭിക്കാമെന്നും, അതായത് 50% വോട്ടുകൾ ലഭിക്കാമെന്നും സ്ത്രീ വോട്ടുകൾ BJPക്ക് 45%, 20,66,000-ൽ കൂടുതൽ വോട്ടുകൾ ലഭിക്കാമെന്നും, കോൺഗ്രസ് 4%, 1,83,000-ൽ കൂടുതൽ വോട്ട് ലഭിക്കാമെന്നും, അതേഴ്സ് 1%, 45,913 വോട്ടുകളോളം ലഭിക്കാമെന്നുമാണ് സ്ത്രീകളുടെ കണക്ക് വരുന്നത്. അതേസമയം ടോട്ടൽ ഇപ്പോൾ വുമൺ മെൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴത്തേക്കും അവിടെ BJPക്ക് 45 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ ലഭിക്കാമെന്നും, അതുപോലെ തന്നെ AAPക്ക് 47,37,000-ൽ കൂടുതൽ വോട്ടുകൾ ലഭിക്കാമെന്നും, കോൺഗ്രസിനായാൽ പോലും 6,17,000-ൽ കൂടുതൽ വോട്ട് ലഭിക്കാമെന്നും, അതേഴ്സിന് 1,54,000-ൽ കൂടുതൽ വോട്ട് ലഭിക്കാമെന്നുള്ള കണക്കാണ് വന്നിരിക്കുന്നത്. അതിൽ ശതമാന കണക്ക് നോക്കുമ്പോഴത്തേക്കും AAPക്ക് 47% കൂടുതൽ കൊടുത്തിട്ടുണ്ട്, BJPക്ക് 45% അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, കോൺഗ്രസിന് 6% കൂടുതലാണ് കൊടുത്തിരിക്കുന്നത്, അതേഴ്സ് 1% കൂടുതലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും സീറ്റ് കണക്ക് വരുമ്പോഴത്തേക്കുമാണ് അവിടെ ട്വിസ്റ്റ് കാണുന്നത്. അതായത് AAP ഈ ഒരു രണ്ടാം ഘട്ടത്തിൽ വരുമ്പോഴത്തേക്കും 33 മുതൽ 37 സീറ്റുകൾ വരെ നേടാമെന്നും, അവിടെ BJP വരുമ്പോഴത്തേക്കും 33 മുതൽ 36 സീറ്റുകൾ വരെ നേടാമെന്നും, കോൺഗ്രസ് 0 മുതൽ 1 എന്ന കണക്ക്, അതേഴ്സ് ഒന്നുമില്ല എന്നുള്ള കണക്കാണ്. അപ്പോൾ ഇവിടെ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത് BJP AAP tight fight, അതായത് ഒരു സീറ്റിൻ്റെ ഒരു ഗ്യാപ്പ് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അതായത് BJP 33 മുതൽ 36, AAP 33 മുതൽ 37 വരെ നേടാമെന്നുള്ള കണക്കിലേക്കാണ് ഈ ഒരു കണക്ക് വളരെ ടൈറ്റ് ഫൈറ്റ് ആയിട്ട് മാറിയിരിക്കുന്നത്. അവിടെ കോൺഗ്രസിന് 0 മുതൽ 1 സീറ്റ് എന്നുള്ള കണക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വളരെ വലിയൊരു കണക്കാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് BJPയുടെ രണ്ടാം ഘട്ടം, അതായത് AAPയുടെ ആ ആദ്യ ഘട്ടത്തിൽ സൗജന്യ പ്രഖ്യാപനം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് സാഹചര്യം മാറിയാൽ അവിടെ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അതുപോലെ തന്നെ രണ്ടാമത്തെ ഘട്ടത്തിൽ BJP അത് ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ്. അപ്പോൾ ഇത് രണ്ടുമാണ് കണക്കാക്കിയിട്ട് ഈ ഒരു JVC Poll സർവ്വേ ഇങ്ങനെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ വലിയൊരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കാനായിട്ട് BJPക്ക് സാധിച്ചെന്ന് വരാം ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും കാത്തിരിക്കേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അവിടുത്തെ ഈ വോട്ടേഴ്സ്, അവിടെ ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകൾ 2015 മുതൽ 2020 ആ ഒരു കാലഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകൾ എത്രത്തോളം വോട്ട് ശതമാനം ഉയർച്ചയുണ്ടായിട്ടുണ്ട്, താഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന കണക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഈ പറയുന്ന BJP, AAP, Congress കണക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഹിന്ദു വോട്ടുകൾ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ 2015 കോൺഗ്രസിന് ലഭിച്ചത് 8%. 2020 ആയപ്പോഴത്തേക്കും അത് 3%. BJPക്കാണെങ്കിൽ 37%, 46% 2020 അത് കൂടി. 2015 37, 2020 46. AAPക്ക് 51% വോട്ടുകൾ കിട്ടി. അത് 2020 ആയപ്പോഴത്തേക്കും 48 കുറഞ്ഞു. അപ്പോൾ അവിടെ BJPക്കാണ് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചത്. അതായത് 37-ൽ നിന്ന് 46 BJPക്ക് ഉയരാനായിട്ട് 2015 നിന്ന് 2020 സാധിച്ചിരുന്നു. ഇനിയിപ്പോൾ നേരെ മറിച്ച് മുസ്ലിം വോട്ടുകൾ നോക്കുകയാണെങ്കിൽ 2015 കോൺഗ്രസിന് 20 ആയിരുന്നു, 2020 അത് 13 കുറഞ്ഞു. BJPക്ക് 2 ആയിരുന്നു, 2015 അത് 3 കൂടി. AAPക്കാണ് ഏറ്റവും കൂടിയത്. അതായത് AAPക്ക് 77% 2015. ഈ 2020 ആയപ്പോഴത്തേക്കും അത് 83% കൂടുകയായിരുന്നു. ഇനി അതർ കമ്മ്യൂണിറ്റി വോട്ടുകൾ നോക്കുമ്പോഴത്തേക്കും 2015 കോൺഗ്രസിന് 4 ആയിരുന്നു, 2020 ആയപ്പോഴത്തേക്കും 4% തന്നെയാണ്. BJPക്ക് 30 ആയിരുന്നു 2015, അത് 2020 28. AAPക്ക് 63 ആയിരുന്നു 2015, 2020 ആയപ്പോഴത്തേക്കും അത് 63% തന്നെ നിലനിന്നു. അപ്പോൾ ഇതാണ് ആ ഒരു വോട്ട് വ്യത്യാസം എന്ന് പറയുന്നത് 2015 2020 കണക്ക് നോക്കുമ്പോഴത്തേക്ക്. ഇപ്പോൾ പുറത്തുവിട്ട ഈ കണക്ക് പ്രകാരമാണെങ്കിൽ അവിടെ പലതരം ട്വിസ്റ്റുകൾ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. അവിടെ AAPക്കും സാധ്യതയുണ്ട്, BJPക്കും സാധ്യതയുണ്ട് എന്നുള്ള നിലയിലേക്ക് തന്നെയാണ് ഈ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും പലതരം ട്വിസ്റ്റുകൾ അവിടെ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും തന്നെയാണ് നിലനിൽക്കുന്നത്. എന്തായിരിക്കും അവസാന വിധി എന്നുള്ളതും അതോടൊപ്പം തന്നെ നിലവിലത്തെ സാഹചര്യം അവിടെ AAP സംബന്ധിച്ചിടത്തോളം അതികഠിനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സർക്കാർ തന്നെ വളരെ വലിയ തോതിലുള്ള പ്രതിസന്ധി ഘട്ടം നേരിടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മൂന്നാമത്തെ തവണയും അവരത് തരണം ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും വമ്പൻ ട്വിസ്റ്റുകൾ കാത്തിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഡൽഹി എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ത് തരം ട്വിസ്റ്റ് സംഭവിക്കും, ഏറ്റവും അവസാനത്തെ വിധി ആർക്ക് അനുകൂല ഘടകമായി മാറുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.